ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ക്ഷേത്രങ്ങളിൽ വഴിപാട് സമർപ്പിക്കുക എന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു ആചാരമാകുന്നു. ഇഷ്ടദേവീ ദേവന്മാരുടെ മുന്നിലാണ് വഴിപാടുകൾ സാധാരണ സമർപ്പിക്കാറുള്ളത്. ഗണപതി ക്ഷേത്ര ദർശന സമയത്തും അല്ലെങ്കിൽ വീട്ടിലെ പൂജാമുറിയിലും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നാം നിത്യേന ചെയ്യുന്ന ഒന്നാണ് ഏത്തമിടൽ എന്ന ഒരു രീതി. എന്തിനാണ് ഗണപതി ഭഗവാന്റെ മുന്നിൽ ഏത്തമിടുന്നത്? ഗണപതി ഭഗവാനെ സന്തോഷിപ്പിച്ച് വിഘ്നങ്ങൾ അകറ്റുവാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏത്തമിടൽ. കുറഞ്ഞത് 3 തവണയെങ്കിലും ഏത്തമിടണമെന്നാണ് കണക്ക്. 3, 5, 7, 12 എന്നിങ്ങനെ ഏത്തമിടുന്ന എണ്ണം വർദ്ധിപ്പിക്കാവുന്നതാണ്. 12 തവണ ഏത്തമിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇടതുകാൽ ഭൂമിയിൽ ഉറപ്പിച്ച് വലതുകാൽ ഇടതുകാലിൻ്റെ മുന്നിലൂടെ കൊണ്ടുവന്ന് ഇടതുവശത്ത് തള്ളവിരൽ മാത്രം തറയിൽ ഊന്നി നിൽക്കണം. ശേഷം ഇടതുകൈ വലത്തേ ചെവിയിലും വലതുകൈ ഇടത്തെ കൈയുടെ മുന്നിലൂടെ കൊണ്ടുവന്ന് ഇടത്തെ ചെവിയിലും തൊട്ട് ശരീരത്തിൻ്റെ നടുഭാഗം വളച്ചു കുനിഞ്ഞ് നിവർന്നു നിന്നുമാണ് ഏത്തമിടേണ്ടത്. ഇങ്ങനെ ചെയ്ത് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നും സകല പാപങ്ങൾക്കും പരിഹാരമാകുമെന്നുമാണ് ഹൈന്ദവ വിശ്വാസം. എല്ലാത്തിൻ്റെയും അധിപനായ ഗണപതി ഭഗവാനെ തൊഴുതു വണങ്ങി ഏത്തമിടുന്നത് ഏത് വിശ്വാസികൾക്കും നല്ല ഒരു സമ്പത്തിലേക്കും സമൃദ്ധിയിലേക്കും അതുപോലെ തന്നെ തടസ്സങ്ങളൊക്കെ തീർന്ന് ഒരു നല്ല ജീവിതം പടുത്തുയർത്തുന്നതിനും സഹായിക്കുമെന്നതാണ് ഗണപതി ഭഗവാന്റെ മുന്നിൽ ഏത്തമിടുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ഹരി ഓം.